വിശദമായ വാർത്തകളിലേക്ക്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ത്രീ സംവരണ മണ്ഡലങ്ങൾ പ്രഖ്യാപിച്ചതോടെ idukki ജില്ലാ ആസ്ഥാനം പൂർണമായും വനിതകളുടെ ഭരണ കേന്ദ്രമായി മാറും. ജില്ലാ പഞ്ചായത്തും idukki ബ്ലോക്ക് പഞ്ചായത്തും വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും പ്രസിഡന്റ് സ്ഥാനം സ്ത്രീ സംവരണമായി മാറിയതോടെയാണ് ജില്ലാ ആസ്ഥാനം വളയിട്ട കൈകളുടെ നിയന്ത്രണത്തിലായത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വനിതാ സംവരണ പട്ടിക നിലവിൽ വന്നതോടെ idukki ജില്ലാ ആസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്ക് സാന്നിധ്യം വഹിക്കുന്നത് പൂർണമായും സ്ത്രീകളാകും. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിലവിൽ ജനറൽ വിഭാഗത്തിലാണ്. എന്നാൽ ഇനിയത് വനിതാ സംവരണമായി മാറി. ജില്ലാ ആസ്ഥാനത്തിന്റെ ഭാഗമായ idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വനിതയുടെ കൈകളിലാണെങ്കിലും വീണ്ടും ഇത് വനിതാ സംവരണമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ ആസ്ഥാന പഞ്ചായത്തായ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും ഇനി ഭരിക്കുവാൻ പോകുന്നത് വനിതാ പ്രസിഡന്റുമാരാണ്. സമീപ പഞ്ചായത്തുകളായ കഞ്ഞിക്കുഴി, മരിയാപുരം, അറക്കുളം പഞ്ചായത്തുകളും വനിതാ സംവരണമായതോടെ idukki ജില്ലാ ആസ്ഥാനത്തിന്റെ ഭരണം പൂർണമായും വളയിട്ട കൈകളിൽ ഭദ്രമാകും.
പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ കഴിവ് തെളിയിച്ച നിരവധി പ്രഗത്ഭരായ വനിതകളെ നമുക്ക് കാണുവാൻ സാധിക്കും. idukki ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ജില്ലാ ആസ്ഥാന പഞ്ചായത്ത് വാഴത്തോപ്പ് പഞ്ചായത്തും മരിയാപുരം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ വനിതകൾക്കായി സംവരണം ചെയ്യപ്പെടുമ്പോൾ നമുക്കറിയാം, സ്ത്രീകൾ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ സ്ത്രീകൾ അവരുടെ നേതൃത്വത്തിൽ നല്ല സംശുദ്ധമായ ഭരണത്തിലൂടെ മികവ് തെളിയിക്കുവാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജില്ലയിൽ 24 പഞ്ചായത്തുകളും 3 ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുമാണ് വനിതാ സംവരണ വിഭാഗത്തിൽ വരുന്നത്. രാഷ്ട്രീയ സമവാക്യങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് അധികാരം നിലനിർത്തുവാനുള്ള ചേരിപ്പോരുകളും രാഷ്ട്രീയ നാടകങ്ങളുമെല്ലാം അരങ്ങേറിയതേറെയും വനിതകൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായുള്ള ഇടങ്ങളിലുമാണ്. അതിന്റെ കേവല ഉദാഹരണമാണ് കരുണാപുരവും വാത്തിക്കുടിയും idukki ബ്ലോക്ക് പഞ്ചായത്തുമൊക്കെ. Biju Vaishan Parambil, IDUKKIVISION NEWS, Idukki.